ആകാശം ദൈവത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നു, വാനവിതാനം അവിടുത്തെ കരവേലയെ വിളംബരം ചെയ്യുന്നു.
Bishop Mathews ഒലീവെറിയ സേവ്യറിന്റെ കാലത്തോടെ സാന്താക്രൂസ് പള്ളി യാഥാർത്ഥ്യമായി. 1905 നവംബർ 19-ന് ദാമൻ ബിഷപ്പ് സെബാസ്റ്റ്യൻ ജോസ് പെരേരയുടെ കാർമ്മികത്വത്തിൽ പുതിയ സാന്താക്രൂസ് പള്ളിയുടെ വെഞ്ചരിപ്പ് കർമ്മം നടന്നു. 1950 ആണ്ടോടെ പോർച്ചുഗീസ് ഭരണം അതിനകം സ്വതന്ത്രമായ ഇന്ത്യയിൽ നിന്നും ഇല്ലാതായി. കൊച്ചിയെ 4 നൂറ്റാണ്ടിലധികം സഭാധികാരത്തിൽ വെച്ച പോർച്ചുഗീസ് സഭയിൽ നിന്നും കൊച്ചി രൂപത വേറിട്ടു. 1984 പോപ്പ് ജോൺ പോൾ രണ്ടാമനാണ് സാന്താക്രൂസ് ദേവാലയത്തിന് ബസിലിക്ക എന്ന വിശേഷണം നൽകിയത്. ബസിലിക്ക എന്ന വാക്ക് ഗ്രീക്കിൽ നിന്നും ഉത്ഭവിച്ചതാണ്. ചരിത്രപരമായ പ്രാധാന്യമുള്ള പഴക്കമേറിയ ദേവാലയം എന്നതാണ് ഈ വാക്കിന്റെ അർത്ഥം. 1984 ശേഷം സാന്താക്രൂസ് ബസിലിക്ക എന്ന പേരിൽ ഈ ദേവാലയം അറിയപ്പെട്ടു.
The Santa Cruz Basilica Cathedral is very particular in its significance because it is both a cathedral and a basilica. A cathedral because it is the seat of a bishop and continues to be the seat of a bishop. And it was raised to the status of a basilica due to its architectural excellence and its historical importance.
ചരിത്രകാലം മുതലേ കൊച്ചി രൂപത അധ്യക്ഷന്റെ ദേവാലയമായ സാന്താക്രൂസ് ബസിലിക്ക കൊച്ചി കേന്ദ്രമാക്കിയുള്ള സമ്പന്നമായ ഒരു കത്തോലിക്കാ ജീവിതത്തിന്റെ ചരിത്രത്തെയാണ് ഇന്നും വിളംബരം ചെയ്യുന്നത്.
കത്തോലിക്കാ സഭയുടെ ആരാധനയുടെ അടിസ്ഥാന രൂപം കുർബാനയാണ്. കുർബാന തിരുവത്താഴ കൂദാശ ആഘോഷിക്കുന്നതാണ്. കത്തോലിക്കാ മതത്തിൽ 7 കൂദാശകളാണുള്ളത്. മാമോദീസ, കുമ്പസാരം, വിശുദ്ധ കുർബാന, വിവാഹം, ഗുരുപ്പട്ടം, സ്ഥൈര്യലേപനം, അന്ത്യകൂദാശ എന്നിവയാണവ. യേശുവിൻ്റെ കുരിശുമരണത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും വിശുദ്ധമായ ഒരു പുനർനിർവഹണമായും അതുപോലെ തന്നെ യേശുവിൻ്റെ ശരീരവും രക്തവും അഥവാ അപ്പവും വീഞ്ഞും ദൈവത്തിന് അർപ്പിക്കപ്പെടുന്ന ഒരു യഥാർത്ഥ ബലിയായും പരിഗണിക്കപ്പെടുന്ന കൂദാശയാണ് കുർബാന.
ഈ ബസിലിക്കായുടെ പ്രത്യേകമായിട്ടുള്ള ജനങ്ങളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ചൈതന്യം ക്രൈസ്തവ വിശ്വാസികൾ പോർച്ചുഗീസുകാരുടെ കാലം മുതൽ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. വിശ്വാസത്തിൽ ആഴമായ ഭക്തിയാണ് ഇവർക്കുള്ളത്, ആഴമായ ചൈതന്യമാണ് ഇവിടെ ഉള്ളത്. ആ ചൈതന്യത്താൽ നിറഞ്ഞാണ് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത്.
ഗോഥിക് വാസ്തുശില്പ മാതൃകയിലാണ് ഈ ദേവാലയം പണിതിട്ടുള്ളത്. ഇവിടുത്തെ കമാനാകൃതിയിലുള്ള ഭിത്തികളും ചിത്രശില്പരൂപങ്ങളുടെ മനോഹാരിതയും ഈ ദേവാലയത്തിലേക്ക് വിശ്വാസികളെയും സഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കുന്നു. മധ്യകാലഘട്ടത്തിൽ പശ്ചിമ യൂറോപ്പിലും മധ്യ യൂറോപ്പിലും വികാസം പ്രാപിച്ച വാസ്തുശില്പവിദ്യയാണ് ഗോഥിക് എന്നറിയപ്പെടുന്നത്. ഈ കലയുടെ ഏറ്റവും മഹത്തായ മാതൃകകളാണ് ഉത്തര യൂറോപ്പിലെ വലിയ കത്തീഡ്രലുകളിൽ കാണപ്പെടുന്നത്. ശില്പകലയെ വാസ്തുവിദ്യയുമായി ബന്ധിപ്പിക്കുകയും കത്തീഡ്രലുകളും മതസ്ഥാപനങ്ങളുടെ മറ്റ് കെട്ടിടങ്ങളും അലങ്കരിക്കാൻ അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. 12ഉം 13ഉം നൂറ്റാണ്ടുകളിലെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം ഭീമാകാരമായ കെട്ടിട നിർമ്മാണം സാധ്യമാക്കിയതോടെ പ്രകൃതിദത്തമായ വെളിച്ചം ലഭിക്കുമാറ് ഉയരം കൂട്ടുന്നതിന് വളഞ്ഞ മേൽത്തട്ടും താങ്ങുചുമരുകളും സൂചിമുന പോലുള്ള ആർച്ചുമാണ് ഗോഥിക് ശൈലിയുടെ സവിശേഷത. ചായപ്പണി ചെയ്ത കണ്ണാടി ജനാലകൾ സൂര്യപ്രകാശത്തിൽ കൂടുതൽ ആകർഷകമായി എന്നതാണ് ഈ കലയുടെ പ്രത്യേകത. ഗോഥിക് കലയുടെ പ്രത്യേകതകളെല്ലാം ഉൾക്കൊണ്ട് ആദ്യമായി നിർമ്മിച്ച കെട്ടിടങ്ങളിലൊന്നാണ് പാരീസിലെ സെന്റ് ഡെനീസ് പള്ളി.